Bigg Boss Malayalam season six. ഇപ്പം ഞാൻ ലൈവിൽ നമ്മുടെ സിജോയുടെ ഗെയിം പ്ലാൻ കണ്ടു. സിജോയ്ക്ക് നല്ല കറക്റ്റ് ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. ഒരു മെൻ്റൽ ഗെയിം, ഒരു മൈൻഡ് ഗെയിം കളിക്കാനുള്ള എല്ലാ എല്ലാ രീതിയിലും ഒരു മൈൻഡ് ഗെയിം കളിക്കാനുള്ള ഒരു പവർ സിജോയ്ക്കുണ്ട്. ഇപ്പോൾ അവിടെ ഒരു ഗ്രൂപ്പിസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഗ്രൂപ്പിസം എന്ന് വെച്ചാൽ ഗബ്രി ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിലാണ് സത്യം പറഞ്ഞാൽ പലരും നിൽക്കുന്നത്. ഇപ്പൊ എല്ലാവരും അവിടെ ഗ്രൂപ്പ് ലീഡേഴ്സാണ്. ഈ സിജോ, റോക്കി, ഇപ്പോഴത്തെ ഋഷിയും ചേർന്നുള്ള ഋഷി, ഈ മൂന്ന് പേര് ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടുണ്ട്, ഒരു ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും അപ്പുറത്തെ ഗ്രൂപ്പിലാണ്. എന്നുവെച്ചാൽ അപ്പുറത്ത് ജാസ്മീന്, മെയിനായിട്ട് കളിക്കുന്ന ജാസ്മീന്, രതീഷ്, ഇങ്ങനെയുള്ള നോറ, ഇങ്ങനെയുള്ളവരുടെ ആ ഒരു സെറ്റിൽ അങ്ങ് വീണിരിക്കുകയാണ്. അതിൽ ഗബ്രിയാണ് ഇവരെല്ലാം അവിടെയുള്ള ബാക്കിയുള്ള ലേഡീസിനെ ആണെങ്കിൽ എല്ലാവരും നിയന്ത്രിക്കുന്നത് പോലെയുള്ള ഒരു അവിടെ എല്ലാവരെയും പോയിട്ട് ചേച്ചി അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉള്ളവരെല്ലാം കയ്യിലെടുത്ത് വെച്ചിരിക്കുക. അപ്പം അവിടെ ഉള്ള മറ്റ് ഈ മൂന്ന് പേരൊഴിച്ചുള്ള ബാക്കിയുള്ളവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഗെയിം കളിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അവരെല്ലാം ഒരു മാനസികമായി അടുത്ത പോലെയൊക്കെയാണ് അവിടെ പെരുമാറുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം കളിക്കാൻ വന്നതെന്നുള്ള കാര്യം മറന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നതെന്നുള്ളത് മറന്നതായിട്ട് തോന്നുന്നു. എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം ചെറുതായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളിടത്ത് പോലും അവർ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ട പോലെ അവിടെ ഒക്കെ കോംപ്രമൈസ് ആയേക്കും. ഇപ്പൊ ഹാളിൽ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ സിജോ റോക്കിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നമുക്ക് ഈ ഗ്യാങ്ങിലുള്ള ഒരാളെ ഗ്യാങ്ങിലുള്ള ഒരാളെ തിരഞ്ഞെടുത്ത് ആ ആളിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്ത് വിടുക, ഒരാളെ ബൂസ്റ്റ് ചെയ്യുക. അപ്പം അങ്ങോട്ട് അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് ഇപ്പോൾ സംസാരിക്കാനോ ഒരു ഫൈറ്റിനോ അവർ നിൽക്കത്തില്ല. എന്നുവെച്ചാൽ അവരങ്ങനെ ഒരു ഇതിൽ പെട്ടുപോയിരിക്കുകയാണ് ആ അപ്പുറത്തെ ഗ്യാങ്. അപ്പം അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവർ ഇവരിപ്പോൾ പെട്ടിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പേടിയാ. ഇപ്പം ഞാനിപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞാൽ അവരെന്തെങ്കിലും വിചാരിക്കുമോ, അല്ലെങ്കിൽ ഇപ്പുറത്ത് പറഞ്ഞാൽ ഇപ്പുറത്ത് വിചാരിക്കുമോ എന്നുള്ളൊരു വിഷയത്തിൽ ഒരു ഗ്രൂപ്പ് സെറ്റിൽ അവിടെ ഇവർ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും പെട്ടു നിൽക്കുക. അതിൽ സിജോ കണക്ക് കൂട്ടുന്നത് ആ ഗ്രൂപ്പിസത്തിൽ അവർ പെട്ടിരിക്കുമ്പോൾ ഇവർക്കെതിരെ നിൽക്കുന്ന ആൾക്കാരും അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ ഇവരെ ടാർഗറ്റ് ചെയ്യുന്ന സിജോയൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന മെയിൻ ആൾ ഇപ്പൊ ഗബ്രി നല്ല ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, യാസ്മിൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, രതീഷ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ടാർഗറ്റ് ചെയ്യുന്നവരെല്ലാം ആ ഗ്രൂപ്പിൽ പെട്ടിരിക്കുക. അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഇവർക്കാണെന്ന് കറക്റ്റായിട്ട് സിജോ മനസ്സിലാക്കുകയും അപ്പൊ അവർ അവിടെ അതിൽ പെട്ടിരിക്കണം, അതിൽ തന്നെ പെട്ടിരിക്കണം. അപ്പൊ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും, അത് നമുക്ക് നല്ലതാണ് എന്ന് റോക്കിയെ വിളിച്ച് പറയുകയും അതിനു വേണ്ട സജ്ജീകരണങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്നും പറയുന്നുണ്ട്. അവരങ്ങനെ തന്നെ നിൽക്കാനുള്ള സൗകര്യം. അപ്പൊ അതിനെ ഋഷിയും പിന്താങ്ങുന്നുണ്ട്. ആ അത് നല്ലതാണ്, അങ്ങനെ നല്ലത് ബെറ്ററാണ്, അത് നല്ല ഐഡിയ ആണെന്ന് പറയുന്നുണ്ട്. എന്തായാലും സിജോ നല്ലൊരു മൈൻഡ് ഗെയിം ഒക്കെ ഇപ്പോൾ അവിടെ കളിക്കുന്നുണ്ട്. ഇപ്പം ബാക്കിയുള്ളതെല്ലാം ഒരു ഗ്രൂപ്പിസം എന്ന പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ അവിടെ. ഇപ്പോഴാണ് അവിടെ ഗ്രൂപ്പിസം ഒക്കെ ആയി തുടങ്ങിയത്.